മഴയെക്കുറിച്ച് കാൽപ്പനികത പറയുന്നവരുണ്ടാകും. മഴ ആസ്വദിക്കാനും ഒരു കട്ടൻ ചായയും ജോൺസൺ മാഷുടെ പാട്ടുമൊക്കെയായി മഴ ആസ്വദിക്കാൻ രസമാണ്. പക്ഷേ എല്ലായിടത്തെയും സാഹചര്യം അതല്ല. തീര തീരപ്രദേശത്താണെങ്കിൽ പ്രത്യേകിച്ച് അവർക്ക് ആശങ്കയേറുകയാണ്. ചെല്ലാനത്തും ആലപ്പുഴയും കൊല്ലത്തും ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ ഏതായാലും കടൽക്ഷോഭം രൂക്ഷമായി തന്നെ നിൽക്കുന്നു. സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലാനത്തെ ജനങ്ങൾ കടലിൽ ഇറങ്ങി പ്രതിഷേധിക്കുന്നതൊക്കെ നമ്മൾ കാണുകയും ചെയ്തു. ചെല്ലാനത്ത് നിന്ന് സജോ ദേവസ്യയുടെ ഒപ്പം കൊല്ലം വാടിക്കടപ്പുറത്ത് നിന്ന് ദിലീപ് ദേവസ്യയുമുണ്ട്. ആദ്യം നമുക്ക് സജോയിലേക്ക് പോയാൽ, സജോ, എന്താണിപ്പോൾ ചെല്ലാനത്തെ സാഹചര്യം? വലിയ പ്രതിഷേധം നമ്മൾ രാവിലെ കണ്ടിരുന്നു. കടൽക്ഷോഭം രൂക്ഷമാകുമെന്നത് തന്നെയാണ് മുന്നറിയിപ്പ്. അവിടുത്തുകാരുടെ ഇപ്പോഴത്തെ ഒരു നില എന്താണ്?
വിനീത, ഇന്ന് chellanam മേഖലയിലെ സൗദി ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ ആളുകൾ പുത്തൻകടവ് കടലിലിറങ്ങി പ്രതിഷേധിച്ചു. കാരണം ഇതിൽ ഏഴ് കിലോമീറ്ററോളം ടെട്രാപോഡൊക്കെ സ്ഥാപിച്ച് സീവാളുണ്ട്. പക്ഷേ മറ്റിടങ്ങളിൽ വലിയ പ്രതിസന്ധിയുണ്ട്. നമുക്ക് ഞാനിപ്പോൾ നിൽക്കുന്നത് സൗദി എന്ന് പറയുന്ന സ്ഥലത്താണ്, ചെല്ലാനത്തിന് അടുത്തുള്ള സ്ഥലമാണ്. സൗദി എന്ന പ്രദേശത്ത് കടൽ പ്രക്ഷുബ്ധമാണ് ഈ മേഖലയിൽ കാണാം നമുക്ക്. അതുകൂടാതെ ഇവിടെയുള്ള ആളുകൾ പറയുന്ന ആളുകളുടെ ഒരു ദുരിതം കാണിക്കണമെങ്കിൽ ഞാൻ ഈ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാം. കാരണം ഇവിടെ ഈ കടലിനോട് ചേർന്ന ഭാഗമാണ്. ഇവിടെയൊക്കെ വീടിന്റെ പിൻഭാഗം പലതും പലയിടത്തും പൊട്ടിയും തകർന്നും ഒക്കെ ഇരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതാണ് ആളുകൾ അങ്ങനെ വൈകാരികമായി പ്രതിഷേധിക്കുന്നത്. അവരുടെ അതിജീവനത്തിന്റെ പ്രശ്നം അത്രയും വലിയ ദുരിതമാകുന്നത് കൊണ്ടാണ്. ഈ ഭാഗത്ത് നമുക്ക് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി മാറി നിൽക്കുന്നതാണ്. കാരണം വലിയ വളരെ റഫാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ തന്നെ അറിയാം കടലിന്റെ കടൽ അത്രത്തോളം പ്രക്ഷുബ്ധമാണ്. ഒപ്പം മുന്നറിയിപ്പുണ്ട് മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിലടക്കം, കടലിൽ പോകുന്ന കാര്യത്തിൽ ഉൾപ്പെടെ. അങ്ങനെ ഇവിടെ ചെറിയ തോതിലുള്ള സീവാൾ ഉണ്ടെങ്കിലും പല പ്രദേശങ്ങളിലും വലിയ ദുരിതമാണ്. കാരണം ഇങ്ങനെ ചേർന്നിരിക്കുന്ന വീടുകളുടെ മിക്കവാറും ഭാഗങ്ങളൊക്കെ തകർന്നിരിക്കുന്നത് നമുക്ക് കാണാം. അത് വലിയ തിര വന്ന് വീടിന്റെ ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ ഈ പ്രദേശത്തോട് ചേർന്ന് ഇങ്ങനെ കടലിന്റെ അതിർത്തി.
സജോ, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ ചെല്ലാനത്തുകാരുടെ ദുരിതം. വർഷങ്ങളായി അവർ അനുഭവിക്കുന്നതാണ്. ഓരോ കാലവർഷം എത്തുമ്പോഴും നമുക്ക് നമ്മളോട് പരാതി പറയാറുണ്ട്, അവർ ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കാറുണ്ട്. എന്നിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നതാണല്ലേ സജോ ഇതിലെ ഏറ്റവും ദുഃഖകരമായ കാര്യം?
വിനീത, അത് തന്നെയാണ്. നമ്മളോടൊപ്പം കുറച്ച് കുട്ടികൾ കൂടി ചേരുകയാണ്. അതായത് നമ്മൾ വന്നപ്പം മുതൽ അവർ പരാതി പറയുന്നതാണ്. അവരുടെ പല പ്രശ്നങ്ങളുണ്ട്. കാരണം ആ വീട്ടിൽ കിടന്നുറങ്ങാൻ അല്ലെങ്കിൽ പഠിക്കാൻ രാവിലെ ഏൽക്കുമ്പോൾ വസ്ത്രങ്ങൾ ഉണ്ടാവില്ല, ഇവിടെ ബാത്റൂമിൽ പോകാൻ കഴിയാത്ത സാഹചര്യം, അതൊക്കെ അവർ വന്നപ്പം മുതൽ പറയുന്നുണ്ട്. ഞാൻ അവരെ പരിചയപ്പെട്ടു. അവരോട് തന്നെ ചോദിക്കുക, അജു പറ, എന്താ ബുദ്ധിമുട്ടാണല്ലേ
എടാ ഭയങ്കര ബാത്റൂം തിര അടിച്ചിട്ടാണ് നമ്മളെല്ലാ സാധനവും പൊളിഞ്ഞു പോണത്. പിന്നെ ഭിത്തിന്റെ അകത്ത് തന്നെ ഈർപ്പം ഈർപ്പം വന്നിട്ട് ഭയങ്കര പ്രശ്നമാണല്ല. അപ്പൊ ഇത് ഇപ്പൊ ഇവന്റെ വീട് തന്നെ കണ്ട ഫുള്ള് പൊളിഞ്ഞേക്കണേണ്.
ഈ ബാത്റൂമൊക്കെ?
ആ ബാത്റൂം ഫുള്ള് പൊളിഞ്ഞു പോയേക്കണേ.
ഇസ്ര, എന്താ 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 പറയാനുള്ളത്? പ്രയാസമുണ്ട്. നേരത്തെ ഒക്കെ കുറെ വിഷമങ്ങൾ എന്നോട് പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞേന്ന് ഇവിടെ ഞാൻ കിടന്നുറങ്ങുമ്പോഴൊക്കെ ഈ ഇതാവണ ശബ്ദമൊക്കെ കേട്ട് പേടിക്കാറുണ്ട്. പിന്നെ വീട്ടിലൊരു ബാത്റൂമൊക്കെ ഉണ്ടായിരുന്നു.
ആ ബാത്റൂം പൊളിഞ്ഞു പോയല്ലേ?
ആ ബാത്റൂം പൊളിഞ്ഞു പോയി. പിന്നെ കുറേ അങ്ങനെ ഇതുണ്ടായിരുന്നു.
എന്താ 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 പറയാനുള്ളത്? നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, ബുക്ക് വരെ ഇടയ്ക്ക് നനഞ്ഞു പോകുന്ന അവസ്ഥയാണല്ലോ ശരിക്കും. സ്വസ്ഥമായിട്ട് ആ കുറച്ചങ്ങോട്ട് ഇറങ്ങി നിന്നു.
വാഷിംഗ് മെഷീനൊക്കെ വാഷിംഗ് മെഷീനൊക്കെ ഉപ്പ് കാറ്റൊക്കെ
ആ
ചീത്ത.
സാധനങ്ങളല്ലേ, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, ഇങ്ങനത്തെ ഇതെല്ലാം
ആ, ഇതൊക്കെ നല്ല കടലിടിയാണ്. ഇനി ഇതൊക്കെ വെറുതെ ഇനി കുറച്ച് കഴിയുമ്പോ ഇതൊക്കെ വലുതായി ഇവിടെയൊക്കെ കയറും. പിന്നെ നല്ല കല കടലിടിയൊക്കെയാണ്.
ഇപ്പൊ സമരമൊക്കെ നടത്തി, എന്നിട്ടും നടക്കാനുള്ള കുറെ കുറെ സ്ഥലത്ത് സമരം നടത്തി. ഞങ്ങളും കയറിയിട്ടുണ്ട് ഇടക്കിടക്ക് വെച്ചിട്ട്. ആയിട്ടൊന്നും നടന്നിട്ടില്ല ഇതുവരെ.
കളക്ടറിനെയൊക്കെ വിളിച്ച്.
നമ്മൾ പറയുന്നുണ്ട് അല്ലേ, കാര്യങ്ങൾ നടക്കുന്നില്ല.
ആ കുറെ പറഞ്ഞിട്ടുണ്ട്. അഞ്ച കുറെ വർഷമായി ഇത് ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണം, ഇതുവരെ ഒന്നും നടന്നു.
അതാണ് എന്തോ എന്തോ പറയണമെന്ന് പറഞ്ഞു. എന്താ എന്താ പ്രശ്നം പറഞ്ഞു?
ഞങ്ങളുടെ വീട്ടിൽ ഷീറ്റുണ്ടായി. ഷീറ്റ് ഉപ്പ് കാറ്റടിച്ച് തുരുമ്പിച്ച് ആ മുഴുവൻ പോയി.
അത് മുഴുവൻ പോയി.
ഊട്ടയൊക്കെ വന്ന് മഴക്കാലത്ത് മഴയൊക്കെ പെയ്ത് വീടിൻ്റെ അകത്തോട്ട് കയറി. വീടിൻ്റെ അടുത്തുള്ള പടിഞ്ഞാറ് വശത്തെ ആൾക്കാരുടെ കടലടിച്ച് ഒരു വീട് തകർന്ന്. വീടല്ല, വീടിൻ്റെ ഷീറ്റ് അത് പൊട്ടിപ്പോയി.
ആ സ്വസ്ഥമായിട്ട് കിടക്കാൻ പറ്റൂല. ഹലോ, എന്താ എന്തോ പറയാൻ വേണ്ടി വന്ന് ഒന്നും പറയാം. അപ്പൊ അത് അതാണ് അതാണ് ആ ഇവിടെയുള്ള കുഞ്ഞു നമ്മുടെ മക്കളാണ്.
സ്വസ്ഥമായിട്ട് കിടക്കാൻ പോലും പറ്റത്തില്ല.
അവർ വന്നപ്പോൾ മുതൽ നമ്മൾ പരിചയപ്പെട്ടൊക്കെ നിൽക്കുകയാണ്.
സജോ, സ്കൂൾ തുറക്കാൻ പോകുമ്പോൾ പുതിയ കുപ്പായവും ബാഗൊക്കെ ആയിട്ട് മറ്റു കുട്ടികളിങ്ങനെ ആഘോഷത്തോടെ സ്കൂൾ തുറക്കുന്നതിലേക്ക് പോകുമ്പോൾ നമുക്ക് ആ കുഞ്ഞുങ്ങളുടെ വിഷമമാണ് പങ്കുവെക്കാനുള്ളതല്ലേ?
കാരണം ഈ ദൃശ്യങ്ങളിലേക്കൊക്കെ ഇങ്ങനെ പോയാൽ ഇതൊക്കെ ഈ കടലിനോട് ചേർന്നാണ്.
അതാണ് നമുക്ക് സങ്കടം തോന്നുന്നത്.
പിന്നെ ഇത് അതാണ് ഞാൻ അതായത് ആക്ച്വലി ഈ ഭാഗത്തേക്ക് വരുന്നു. അപ്പോൾ സൗദി ഭാഗത്തുനിന്ന് കുറേ പേർ നമ്മളെ വിളിച്ചു, ഇവിടെ വരണം, ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം നമ്മൾ എപ്പോഴും പറയുമ്പോൾ ചെല്ലാനത്തിൻ്റെ കാര്യം പറയും, എല്ലാ സ്ഥലങ്ങളെയും ഉൾപ്പെടുത്തണമല്ലോ. അതുകൊണ്ട് ഈ സൗദി ഭാഗത്തുള്ള ആളുകൾക്ക് എന്താണ് പറയാനുള്ളത്? ഇവിടെ രാവിലെ മുതൽ നമുക്കറിയാം, ഇപ്പോൾ തന്നെ ഇവിടെ ഞാൻ നിൽക്കുന്ന സമയത്ത് തന്നെ ആ ഭാഗത്ത് ഞാൻ യഥാർത്ഥത്തിൽ അവിടെയായിരുന്നു നിന്നത്, ആ ഭാഗത്ത് നിൽക്കാൻ കഴിയില്ല. ഈ കാണുന്ന ഞാൻ നിൽക്കുന്നത് ഒരു വീടിൻ്റെ വീടിനോട് ചേർന്ന് വീടിൻ്റെ തൊട്ട് ചേർന്നാണ് നിൽക്കുന്നത്. ഈ ഭാഗത്തുള്ള കുട്ടികൾ പറയും, യഥാർത്ഥത്തിൽ നമുക്കതാണ് വലിയ വലിയ സങ്കടം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവരുടെ കൂടി കാര്യം നമ്മൾ പ്രേക്ഷകരോട് പങ്കുവെക്കാൻ വേണ്ടി തീരുമാനിച്ചതും. അവർ ഈ സ്ഥലം മുഴുവൻ എന്നെ കൊണ്ടു നടന്ന് കാണിച്ചു. നമുക്ക് എല്ലായിടത്തും സുരക്ഷിതമായി സഞ്ചരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അതെല്ലാം നമുക്ക് കാണിച്ചു തരാൻ പറ്റാത്തത്. ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ അവർ ഏതൊക്കെയോ ഇടവഴിയിലൂടെ കയറ്റി എന്നെ ഈ അവസ്ഥകൾ ഓരോന്നോരോന്നായി കാണിക്കുകയായിരുന്നു. അതായത് അതിൽ വിഷമകരമായി നേരത്തെ അജു അല്ലേ, അജു ഒക്കെ നേരത്തെ പറഞ്ഞു, അജു മിശ്രയൊക്കെ പറഞ്ഞത് ഈ ബാത്റൂമിൽ രാവിലെ എഴുന്നേറ്റ് ബാത്റൂമിൽ പോവുക അല്ലെങ്കിൽ വസ്ത്രങ്ങൾ അതൊക്കെ.
അതാണ് അവരുടെ അവരുടെ വാക്കുകളിൽ വ്യക്തമാണ് സജോ. ഏതായാലും അവരെ ആശ്വസിപ്പിക്കൂ. നമ്മുടെ ഈ വാർത്ത അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു നടപടി ഉണ്ടാകും, അവർക്ക് ആശ്വാസകരമാകുന്ന എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഏതായാലും ആ കുരുന്നുകൾ ഉറക്കെ അവരുടെ കാര്യം പറയാൻ തയ്യാറാകുന്നു എന്നുള്ളത് തന്നെയാണ് വലിയ കാര്യവും. അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും നമ്മൾ മാനിക്കുകയാണ്. അവർക്ക് വേണ്ടുന്ന സൗകര്യം ചെയ്തു കൊടുക്കണം ഇത് കേട്ടിട്ടെങ്കിലും എന്നതാണ് പറയാനുള്ളത്. കൊല്ലം.